ഹിന്ദുക്കളും മുസ്ലിങ്ങളൊക്കെ ഏകോദര സഹോദരങ്ങളായി ആയിരക്കണക്കായ കൊല്ലങ്ങളായി ജീവിച്ചു വന്നിട്ടുണ്ട്. അന്ന് അവർ കാണിച്ച നിയമം ഇപ്പൊ നമ്മളെ പെണ്ണുങ്ങളും ആണുങ്ങളും ഒക്കെ അവര് അങ്ങോട്ടൊക്കെ വീടുകളിൽ സഹകരിക്കും. കഴിഞ്ഞ ചോദ്യം ഉണ്ടോ? ഓണഭക്ഷണം കഴിക്കാൻ പാടുണ്ടോ? അതെന്താ ചോദ്യം? എങ്ങായി മനുഷ്യന് ആർക്കാ പള്ളി പൈസ ഓൽക്കൊക്കെ കൊടുക്കണം എന്നല്ല, എന്താ പള്ളി പൈസകൾക്കൊക്കെ കൊടുക്കണം. എനിക്ക് എനിക്ക് കോയർത്ത് തിന്നതിന് തരുന്നതിനേക്കാൾ ചിലപ്പോ കൂലി കിട്ടൽ ആർക്കായിരിക്കും? ഭാര്യയുടെ എന്തിനാണ് പഠിക്കണത്? രാമന്റെ മാന കൊടുക്കലായിരിക്കും. ആ സാധുവായ കുട്ടിയുടെ വീട്ടിൽ അങ്ങനത്തെ ഒരു ഭക്ഷണം ഉണ്ടായി, അത് അള്ളാന്റെ സൃഷ്ടിയല്ലേ. മോലിയൊക്കെ ഇവിടുന്ന് ആ ബാപ്പാക്ക് എല്ലാ ഓണത്തിനും എന്തെങ്കിലും ഒരു ഭക്ഷണം ഉണ്ടാക്കി, ഒന്നിരിക്കും പായസം എന്തെങ്കിലും ഉണ്ടാക്കിയിട്ട് ബാപ്പ എന്നോട് സ്നേഹമുള്ള രോഗിയുള്ള ആളുകളൊക്കെ കൊടുത്തേക്കും. പെരുന്നാളാവുമ്പോ ബാപ്പനെ അവരങ്ങോട്ട് വിളിക്കും. നിങ്ങൾ എന്ത് ചെയ്യും? ഭക്ഷണം അവർക്കും ഉണ്ടാക്കി കൊടുക്കും. പെരു നോമ്പുറക്കലിന് ഒരു നോമ്പുറക്കൽ ഹിന്ദുക്കളില്ലാത്തൊരു നോമ്പുറക്കൽ നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ടാവില്ല. മുഹറം പത്തില്ല. മുഹറം പത്തിന് എന്റെ പേരയിൽ മുഹറം പത്തിന് ഭക്ഷണം കഴിക്കാൻ വന്നാലല്ലേ ഞങ്ങള്. അവിടെ ഹിന്ദുക്കളുണ്ട്, ക്രിസ്ത്യാനികളുണ്ട്, നമ്മളെ അയൽവാസികളാണ്, നമ്മൾ സമൂഹമായി ജീവിക്കുന്ന ആളുകളല്ലേ. എന്താ ഈ പറഞ്ഞു കൂട്ടുന്നതൊക്കെ? എന്താണ് ഇപ്പൊ വിചാരിച്ചത്? മനുഷ്യ ആയിരക്കണക്കായ കൊല്ലങ്ങളായി നടന്നു വരുന്ന സൗഹൃദങ്ങളെ തകർക്കാൻ പാടില്ല. ഗൗരവമായി മനസ്സിലാക്കണം. അതിലൊക്കെ പുതിയ പുതിയ രീതികൾ കൊണ്ടുവരരുത്. ആ പുതിയ രീതികൾ ആപത്തിന്. പഴയതൊക്കെ തന്നെ മുന്നോട്ട് പോയാൽ മതി, ഇതൊന്നും യാതൊരു പ്രശ്നമല്ല. ഒന്ന്, ശബരിമലക്ക് പോകുന്ന മാലയിടുന്ന ചന്ദ്രന് കറുത്ത തുണി വാങ്ങാൻ പൈസ അല്ല. അപ്പൊ ആചാര്യ പൈസ എടുത്തു കൊടുത്തു. എന്തിന്? മാല വാങ്ങിക്കടോ. ഇതിവിടെ കഴിഞ്ഞ.